Ponnani ഫ്രണ്ട്സ് കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ റമദാൻ റിലീഫ് 2024 നടത്തി. 100-ലധികം കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റിന്റെ വിതരണോദ്ഘാടനം മതപണ്ഡിതനും ബദർ പള്ളി ഖത്തീബുമായ ഹാഫിൾ ഫൈസൽ ഫൈസി ഉദ്ഘാടനം ചെയ്തു. ഫ്രണ്ട്സ് കലാകായിക സാംസ്കാരിക വേദി വർഷം തോറും നടത്തിവരാറുള്ള റമദാൻ റിലീഫ് 2024-ന്റെ 100-ലധികം കുടുംബങ്ങൾക്ക് നൽകുന്ന ഭക്ഷണ കിറ്റിന്റെ വിതരണോദ്ഘാടനം മതപണ്ഡിതനും ബദർ പള്ളി ഖത്തീബുമായ ഹാഫിൾ ഫൈസൽ ഫൈസി ഉസ്താദ് നിർവഹിച്ചു.
വലിയൊരു മഹത്വമുള്ള ഒരു പരിപാടിയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, നമുക്കിടയിൽ ഒരുപാട് സാധുക്കളായ ആളുകൾ, സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ കുടുംബത്തിനൊരു ചെറിയ രീതിയിലൊരു ആശ്വാസമായി കൊണ്ടാണ് വർഷങ്ങളോളമായി നമ്മുടെ ഫ്രണ്ട്സ് ക്ലബ്ബ് ചെയ്യുന്ന ഈ ഒരു സേവന പരിപാടി എന്നുള്ളത്. ഇനിയും വരാൻ പോകുന്ന വർഷങ്ങളിലൊക്കെ ഇതിലേറെ വിപുലമായ രീതിയിൽ തന്നെ സാധുക്കളെ ആളുകളിലേക്ക് ഇത് എത്തിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് അനുകൂലമാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിദേശ രാജ്യങ്ങൾ ജോലി ചെയ്യുന്ന നമ്മുടെ സഹോദരന്മാരൊക്കെ സാമ്പത്തികമായൊക്കെ സഹായിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്കും അവർ ഏർപ്പെടുന്ന എല്ലാ മേഖലയിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ ബർക്കത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
മുൻ വർഷത്തേക്കാൾ വ്യത്യസ്തമായി 25-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ പാവപ്പെട്ടവർക്ക് മെഡിക്കൽ ചികിത്സാ സഹായവും നൽകുന്നുണ്ട്. കൺവീനർ ഷാഫി സ്വാഗതവും ചെയർമാൻ ഷബീർ അധ്യക്ഷതയും വഹിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് നബീൽ, റിൽഫാൻ, മഷൂദ്, സീനിയർ മെമ്പർമാരായ ഖാദർകുട്ടി മാഷ്, സിദ്ദീഖ്, പ്രവാസി മെമ്പർമാരായ ഹബീബ് റഹ്മാൻ, നവാസ്, റാസിഖ്, ബദർപള്ളി കമ്മിറ്റി ഭാരവാഹി ഉസ്മാൻ വി തുടങ്ങിയവർ പങ്കെടുത്തു. PAGE TV news, Ponnani.